ഒരു വടക്കൻ പ്രണയ പർവം എന്ന പടത്തിന്റെ വിശേഷങ്ങളുമായി നമ്മുടെ കൂടെയുള്ളത് Kaarthik Shankarാണ്. Welcome.
Thank you.
ഒരുപാട് നാളായി ഇപ്പോൾ ഷോർട്സ് ഫിലിമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഫിലിമിലേക്കും ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഷോർട്ട് ഫിലിമൊന്നും ചെയ്തിട്ടില്ല. ഫിലിമിൽ തിരക്കായത് കൊണ്ടാണോ?
ആ ഞാൻ ഷോർട്ട് ഫിലിം ആദ്യം ചെയ്തു, പിന്നെ ചെറിയ കോമഡി വെബ് സീരീസ് പോലെ ചെയ്തു.
ഉം.
അപ്പോൾ ഇപ്പോൾ അത്ര ഗ്യാപ്പ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് പഴയ പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാൻ പറ്റാറില്ല.
ഉം.
അപ്പോൾ അതാണ് അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ട ഉള്ളത് കൊണ്ട് ഇതുകൊണ്ട് തന്നെയാണ് സിനിമ ചില ചർച്ചകളൊക്കെ കുറച്ചുകൂടെ സജീവമായിട്ട് നടക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ്.
ഓക്കെ. ഈ പടത്തിലെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറഞ്ഞു.
ഈ പടത്തിലെ ക്യാരക്ടറുടെ പേര് റോഷൻ എന്നാണ്.
ഓക്കെ.
റോഷൻ എന്നുള്ള ക്യാരക്ടർ. അപ്പോൾ ഈ നമ്മൾ സാധാരണ കോളേജുകളിലൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു ചെറിയൊരു കൂട്ടായ്മയുണ്ട് ഈ ഇവിടെ. അപ്പോൾ അതെന്താണെന്ന് പറയുന്നില്ല, സിനിമ ആണ്. അപ്പോൾ അത് മറ്റ് കുറച്ചുകൂടി ഡീപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുകൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടാത്ത ഒരു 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 ചൊറിയൻ ക്യാരക്ടർ എന്നൊക്കെ പറയത്തില്ലേ നമ്മുടെ.
ഓ, അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
അതെ അതെ. ഇപ്പം ഇപ്പം ഈ ഉദാഹരണത്തിന് ക്ലാസ്മേറ്റ്സിൽ ജയസൂര്യ അദ്ദേഹമൊക്കെ ചെയ്തില്ലേ എന്ന് പറയുന്ന പോലെ എവിടെയും ഒരു ഒരു ശല്യമായിട്ടൊക്കെ വരുന്ന അങ്ങനെയൊക്കെയുള്ള ചില അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ്.
ഓ, അതുപോലത്തെ. ആ, ഓക്കെ. നമുക്കെല്ലാവർക്കും ആ പഴയൊരു കോളേജ് ഇത് കണക്ട് ചെയ്യാൻ പറ്റും ഈ പടത്തിൽ നിന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് കുറേ അങ്ങനെ അങ്ങനെയുള്ള മൊമെന്റ്സ് ഉണ്ട്. പിന്നെ ഇതിൽ ഇതിൽ തന്നെ മാത്രമുള്ള ചില കാര്യങ്ങളുണ്ട്.
ഉം.
ഒരു പ്രണയ കിണർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് പോസ്റ്ററിലുണ്ട്.
അതെ, പോസ്റ്ററിലും സോങ്ങിലൊക്കെ കണ്ടായിരുന്നു.
അതെ അതെ, അതൊരു ക്യാരക്ടറാണ്. അങ്ങനെയൊക്കെ കുറച്ച് നമ്മുടെ സാധാ ക്യാമ്പസുകളിൽ കാണാത്ത കുറച്ച് ഫിക്ഷൻ സാധനങ്ങൾ ഇതിനകത്തിൽ അത് റൈറ്ററുടെ മനസ്സിൽ മാത്രം വന്ന കുറച്ച് സാധനങ്ങളുണ്ട്.
തെളിഞ്ഞു വന്ന സാധനങ്ങളാണ്. ഇതിനിടയിൽ ഒരു തെലുങ്ക് മൂവി ഡയറക്റ്റ് ചെയ്തതായിട്ട് കണ്ടായിരുന്നു.
ആ അതെ.
പക്ഷെ അത് മലയാളത്തിൽ റിലീസായിരുന്നില്ല.
ആ ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തെലുങ്ക് പടം ഡയറക്റ്റ് ചെയ്ത ഒരു ടുവേഴ്സ് the end ആയപ്പോൾ കുറച്ച് ഷൂട്ടിംഗ് തീരാറൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ചെറിയ ചെറിയ കുറച്ച് നമുക്ക് പ്രൊഡ്യൂസർ സൈഡിൽ നിന്ന് കുറച്ച് പ്രഷറും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു.
അതിൻ്റെ കാരണം?
അപ്പോൾ അതുകൊണ്ട് അവിടെ അത് റിലീസായി.
ഓ,
ഇപ്പോൾ ഇവിടത്തേക്ക് അത് പ്രൊമോട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല.
അവിടെ അത് നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്തു.
ആ അത് കുഴപ്പമില്ല, അത് പോയി.
അപ്പൊ ഇനി ഞങ്ങൾക്ക് ഉം, ഇവിടെയും ഫിലിമൊക്കെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും അതിൻ്റെയും കൂടെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതാണ്
ഓക്കെ. ആ ആ പിന്നെ ഈ പടത്തിന് ശേഷം ഇനി പുതിയ ഒരു അപ്കമിങ് പ്രൊജക്റ്റുകൾ?
ഇപ്പോൾ പുതിയത് വരാൻ പോകുന്നത് വത്സല ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് വത്സല ക്ലബ്ബ്, പിന്നെ വേറെ ഒരു പടം കൂടെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതാണ് മെയിനായിട്ട് മലയാളത്തിൽ തന്നെ.
മലയാളത്തിൽ, ഈ തമിഴിലെല്ലാം വേറെ ഏതെങ്കിലും ലാ-
തമിഴിൽ ഒരെണ്ണം ഒരു ഒരെണ്ണം ഡിസ്കഷൻ പോകുന്നുണ്ട്. അപ്പോൾ അത് അത് പക്ഷെ ഇപ്പോഴേ ഇല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്.
ഈ പടത്തിലെ ഡയറക്ടറെ പറ്റി ഡയറക്ടറെ പറ്റി എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഓ, ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു നിങ്ങളുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഡയറക്ടർ എങ്ങനെയുണ്ടായിരുന്നു?
ആ രണ്ട് ഡയറക്ടേഴ്സാണ് ഇതിലുള്ളത്, വിജേഷ് വിജേഷ് ചെമ്പിലോട്, വിജേഷ് ഏട്ടനും ഋഷി സുരേഷും.
ഋഷി.
അപ്പോൾ ഇതിൽ വിജേഷ് ഏട്ടൻ തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയേക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ക്ലാരിറ്റി ആയിട്ട്, അപ്പോൾ അദ്ദേഹം പഠിച്ച കോളേജിലാണ് നമ്മളിത് ഷൂട്ട് ചെയ്തേക്കുന്നത്.
കണ്ണൂര്.
അതെ, അപ്പോൾ എസ് എൻ കോളേജിലാണിത്.
കണ്ണൂര്.
അപ്പോൾ അതുകൊണ്ട് തന്നെ
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് through out Kannur S N കോളേജിലൊരു ഫിലിം അല്ലേ?
അതെ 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 അപ്പോൾ അങ്ങനെ അപ്പോൾ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാമ്പസ് ലൈഫ് എങ്ങനെയാണ് എൻജോയ് ചെയ്തത്, അത് എവിടെയൊക്കെയാണ്, ആ മൊമെന്റ്സ് ഒക്കെ തന്നെയാണ് ഇതിലും ഉള്ളത്.
ഓക്കെ.
അതേ ലൊക്കേഷനിൽ തന്നെയാണ് അദ്ദേഹം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സോൾ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഇത് ആത്മാവുണ്ട് ആ കഥയ്ക്ക്.
ഈ പടത്തിലെ മ്യൂസിക് പാട്ട് റിലീസായപ്പോൾ തൊട്ട് തന്നെ നല്ല അടിപൊളി പാട്ടാണെന്നുള്ള ഒരു റിയാക്ഷൻസ് വരുന്നുണ്ട്.
ഉം. അതെ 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 അതെ.
മ്യൂസിക്കൊക്കെ ചെയ്തിട്ട്
ഈ ഇറങ്ങിയ രണ്ട് പാട്ടും ആ, പിന്നെ ട്രെയിലറും എല്ലാം ഹിറ്റാണ്. അപ്പോൾ ഡബ്സി പാടിയ പാട്ട്, പിന്നെ ഹരിചരൺ പാടിയേക്കുന്ന പാട്ട്, അപ്പോൾ ആ രണ്ട് മൂഡും അത് വിഷ്വൽ ചെയ്തേക്കുന്നതും ഗംഭീരമായിട്ട് തന്നെയാണ്.
പാടിയിട്ടുണ്ട്. ഉം.
അപ്പോൾ അത് എനിക്കൊന്ന് റൊമാൻറ്റിക് സോങ്ങിന് മാത്രമേ വീഡിയോ സോങ് പുറത്ത് വിട്ടിട്ടുള്ളൂ, മറ്റേതിൻ്റെ മേക്കിംഗ് മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. ഉം.
അപ്പോൾ അതും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
വേറെ എത്ര ഇനിയും വേറെ എത്ര സോങ് ഉണ്ട്?
ആ വേറെ എനിക്ക് തോന്നുന്നു ആ, ഇനിയും രണ്ട് സോങ്ങുകളുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഉം, എൻ്റെ അറിവിൽ, കാരണം ഞാൻ സോങ്ങിൽ ഒരു ഈ ഇപ്പം ഈ പറഞ്ഞ അദ്ദേഹം പാടിയ ഡബ്സി പാടിയ സോങ്ങിൽ മാത്രമേ ഉള്ളൂ ഞാൻ.
ഉം. ഈ പടത്തിലെ ഈ ഒരു ക്യാരക്ടർ ഇനി തുടർന്ന ഒരു ഫ്യൂച്ചറിലേക്ക് കുറച്ചും കൂടി ഒരു ടേണിംഗ് പോയിന്റ് ആവുന്ന തരത്തിലുള്ള കുറച്ച് ചെയ്യാനായിട്ട് ഇതിലുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. ആ, തീർച്ചയായിട്ടും ഇതിനകത്തിൽ അത്യാവശ്യം സ്ക്രീൻ സ്പേസ് ഉള്ളൊരു ക്യാരക്ടർ തന്നെയാണ് ആ, ഞാൻ ചെയ്തിട്ടുള്ളത്. ആ, തീർച്ചയായിട്ടും ആ, നമുക്ക് അത്യാവശ്യം പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, അവിടുത്തെ ഒരു സ്ലാങ് പിടിക്കാൻ നൈസായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
ആ, കണ്ണൂർ സ്ലാങ്
കംപ്ലീറ്റ് ആയിട്ട് കണ്ണൂർ സ്ലാങ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു സ്ലാങ് പിടിച്ചിട്ടില്ല, എന്നാൽ പോലും ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ശ്രമം കൂടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യുന്ന സാധനം നമുക്കതൊരു റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
നടത്തി. ഷോർട്ട് ഫിലിംസിൽ അല്ലെങ്കിൽ ഈ ഇതിലേക്ക് വെബ് സീരീസിലേക്കൊക്കെ ഇനിയും തിരിച്ച് ടൈമൊക്കെ വരുമ്പോൾ തിരിച്ച് വരുമോ?
ആ തി- അല്ല, ഇപ്പോൾ ഒരു വെബ് സീരീസിന് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ ചാനലിൽ തന്നെ.
നല്ലോടി. ആ, ഓക്കെ
അപ്പോൾ അതൊരു ഒരു ഇച്ചിരൂടെ ഒരു വലിയ ബഡ്ജറ്റിലുള്ള ഇച്ചിരി വലിയൊരു സംഭവമാണ്. ഉടനെ വരും, വേറൊരു ജോണറിലുള്ള ഷൂട്ട് രണ്ട് എപ്പിസോഡിനെ കഴിഞ്ഞു.
ഓക്കെ. കുറച്ച് ഉം, കുറച്ചും കൂടി എക്സ്പെക്റ്റ് ചെയ്യാം.
ഉം. ആ അതെ അതെ, ഞാൻ ഇതുവരെ ഉള്ളൊരു ഹ്യൂമർ അങ്ങനത്തെ ഒരു ഇതല്ല, കുറച്ചുകൂടി വേറൊരു സംഭവമാണ്.
അല്ല, വേറൊരു ക്യാരക്ടറായിട്ടായിരിക്കില്ലേ? അമ്മ എങ്ങനെ സുഖമായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. നമ്മ ഇപ്പോൾ ഉപ്പുമുളകിലൊക്കെ ഭയങ്കര തിരക്കേറിയ ഒരാളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഒരു നടിയായിട്ട് മാറി. കാരണം ആ, kaarthik shankar എന്ന് പറയുമ്പോൾ ഒപ്പം തന്നെ നമ്മളെല്ലാവരും അമ്മേനെയും കൂടി ചേർത്താണ് ഏറ്റവും അധികം നെഞ്ചിലേറ്റിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, ഇനി ഈ മെയ് നയൻത്തിനാണ് ഈ പടം ഇറങ്ങാൻ പോകുന്നത്. ആ, ഒരു വടക്കൻ പ്രണയ പർവം, ഒരു വെറൈറ്റി പേര് തന്നെയുണ്ട്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ക്യാമ്പസ് ജോണറിലുള്ളതായതുകൊണ്ട് രാഷ്ട്രീയം, പ്രണയം, എല്ലാം ഫ്രണ്ട്ഷിപ്പും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
അതെ. ഉം, ഉം, ഉം.
പക്ഷെ എന്തൊക്കെയോ അതിൽ ഒളിഞ്ഞ് കെടുപ്പുണ്ട് സസ്പെൻസായിട്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചെയ്തിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതിൽ ചെയ്യാനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ഇപ്പം എൻ്റെ ആ ഒരു ഗ്യാങ്ങിലുള്ള ഇപ്പോൾ പൂജ എന്ന് പറയുന്ന മറ്റൊരു ക്യാരക്ടറുണ്ട്. ദേവിക എന്ന് പറയുന്ന ആളാണ് ചെയ്തിരിക്കുന്നത്, സൂപ്പർ ശരണ്യയിലൊക്കെ ഉണ്ടായിരുന്ന ദേവിക.
ഉം. ആ, അതെ,
അപ്പം ഇങ്ങനെ ഓരോരോ ക്യാരക്ടേഴ്സിനും എല്ലാവർക്കും ഈക്വലായിട്ടൊരു ഇമ്പോർട്ടൻസ് അതിനകത്ത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പടത്തിനെ പറ്റി ഏഹ്, എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഏഹ് തീർച്ചയായിട്ടും ആഹ് മെയ് നയൻത്തിനാണ് ഒരു വടക്കൻ പ്രണയപർവം എന്ന് പറയുന്ന സിനിമ റിലീസാവുന്നത്. വളരെ കാലത്തിന് ശേഷം മലയാളത്തിലേക്കൊരു out and out campus movie വരികയാണ്. അപ്പം ഈ ക്യാമ്പസ് ലൈഫ്, അതും നമ്മൾ പറയുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടമാണ്. സോ ആ കാലഘട്ടത്തിലെ ഒരു എന്താ പറയുക, എല്ലാം പാർട്ടി അല്ലെങ്കിൽ റൊമാൻസ്, ഫ്രണ്ട്ഷിപ്പ് എല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സോ ഒരു നൊസ്റ്റാൾജിക് മൂവി ആയിരിക്കും നിങ്ങൾക്ക് ഇത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മെയ് നയൻത്തിന് ഒരു വടക്കൻ പ്രണയപർവം തിയേറ്ററിൽ തന്നെ പോയി കാണുക.
അപ്പോൾ thank you so much. ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ നമ്മളുടെ അടുത്ത് thanks.
Thank you thank you thank you thank you so much.